ഇടതുമുന്നണിയെ കുടുക്കി പ്രകടന പത്രിക. ആൾക്കാർക്ക് വാരിക്കോരി കൊടുക്കുമെന്നതായിരുന്നു വാഗ്ദാനം. ഉത്തരം മുട്ടുന്ന മുഖ്യമന്ത്രിയും ഇടതുമുന്നണിയും. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ കേരളത്തിലെ ആശാ വർക്കർമാർ സമരം തുടങ്ങിയിട്ട് മൂന്നാഴ്ച കഴിഞ്ഞിരിക്കുന്നു. സമൂഹത്തിന് വലിയ തോതിൽ സഹായവും ഗുണകരവുമായ പ്രവർത്തനങ്ങളാണ് ആശാ വർക്കർമാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നാഷണൽ ഹെൽത്ത് മിഷന്റെ കീഴിൽ സംസ്ഥാനങ്ങളിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു സംവിധാനമാണ് ആശാ വർക്കർമാരുടെ പ്രവർത്തനങ്ങൾ. സംസ്ഥാന സർക്കാരിന് കീഴിൽ ആരോഗ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലാണ് ഇവർ പ്രവർത്തിച്ചു വരുന്നത്. വളരെ തുച്ഛമായ വേതനം കറ്റിക്കൊണ്ടാണ് ഈ സ്ത്രീകൾ പണിയെടുക്കുന്നത്. കേരളത്തിൽ മൊത്തത്തിലായി ഏകദേശം ഇരുപത്തി ഒന്നായിരം ആശാ വർക്കർമാർ ജോലി ചെയ്യുന്നുവെന്നാണ് പുറത്തു വരുന്ന കണക്കുകൾ. ഇത്തരത്തിൽ ജോലി ചെയ്തു വരുന്ന സ്ത്രീകൾക്ക് സർക്കാർ ഇപ്പോൾ നൽകി വരുന്ന മാസത്തിൽ ഏഴായിരം രൂപയുടെ ഓണറേറിയമാണ്. ഈ തുക വർദ്ധിപ്പിക്കണമെന്നും ഇവരെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കണമെന്നും കൂടുതൽ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിക്കണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇവർ സമരം തുടരുന്നത്. സമരം മൂന്നാഴ്ച പിന്നിട്ടിട്ടും ആരോഗ്യമന്ത്രിയോ സർക്കാരിൽ ആരെങ്കിലുമോ ഈ പാവം സ്ത്രീകളുടെ സംഘടനാ നേതാക്കളുമായി ഒരു ചർച്ച നടത്താൻ പോലും തയ്യാറായില്ല എന്നത് വളരെ ഖേദകരമാണ്.